ഹായ് വാ, ബുള്ളറ്റ് ഇഷ്ടപ്പെടാത്ത ആളാരാള്? ഏത് പിഞ്ചു കുട്ടികളും വലിയവരും എല്ലാം ആളുകളും ഓടിക്കുന്നൊരു വണ്ടിയാണ്. പുരുഷന്മാർ കുറച്ച് സ്ത്രീകൾ മുതൽച്ച് വണ്ടി ഓട്ടുന്ന ബുള്ളറ്റ് അടിപൊളി ഒരു വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്,
പതിമൂവായിരം കിലോമീറ്റർ.
പതിമൂവായിരം കിലോമീറ്ററേ ഇതിൽ ദൂരം പോയിട്ടുള്ളൂ. നല്ല അടിപൊളി വൃത്തിയുള്ളൊരു വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. അപ്പോൾ നമ്മളെ റോയൽ ക്ലാസിക് എന്ന വണ്ടിയാണ്.
റോയൽ റോയൽ ക്ലാസിക്കില്ലേ?
അപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, ഈ വണ്ടി ആവശ്യമില്ലാത്ത ആളുകൾ കുറവാണ്, നമുക്കറിയാം.
ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി.
ബുള്ളറ്റ് ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരുമില്ല.
പിന്നെ
നല്ല പൊട്ടിച്ച് പോകാം, അടിപൊളിയായിട്ട് പോകാം.
ആള് പ്രവാസിയാണ്, പത്ത് മാസത്തിൽ പോകണം.
ആ അപ്പോൾ ആള് ഈ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ട് വണ്ടിക്ക് ഇങ്ങനെ കംപ്ലൈന്റ് വരണ്ടല്ലോ. അപ്പോൾ ആള് പ്രവാസിക്കാരനും കൂടിയാണ്. അപ്പോൾ വണ്ടി നമുക്ക് അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏ നമ്മൾ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്യുള്ളൂ. മക്കളെ അടിച്ചുവിടെ പൊട്ടി എത്ര വഴി ദൂരത്തേക്കും നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ക്ഷീണം വരാത്തൊരു വണ്ടിയാണ് ഈ ബുള്ളറ്റ്. അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ കുറവാണ്. അടിയിൽ നിങ്ങൾ കമന്റ് വിടണം, വണ്ടി എങ്ങനെയുണ്ട്, വൃത്തിയുണ്ട്, നല്ല മോഡലാണ്. അപ്പോൾ വിളിച്ചോളൂ, സ്പോട്ടിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം.